എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ യുവാവ് പുഴയിൽ ചാടിയതായി സംശയം, ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തി. അഴീക്കോട് കൊട്ടിക്കലിൽ താമസിക്കുന്ന നാലുമാക്കൽ സനൂപിനെയാണ് പുഴയിൽ കാണാതായതായി സംശയിക്കുന്നത്. ഇയാൾക്കായി കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം കോട്ടപ്പുറം പുഴയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ബുധനാഴ്ച രാവിലെയാണ് ഇയാൾ കോട്ടപ്പുറം പാലത്തിന് മുകളിൽ നിന്നും പുഴയിൽ ചാടിയതായി അറിഞ്ഞത്. ഇയാളുടെ ബൈക്ക് പരിസരത്ത് നിന്നും കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും അന്വേഷണം നടത്തിയെങ്കിലും വിവരം ലഭിച്ചില്ല. ഇതിനിടെ പാലത്തിന് മുകളിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് ചാടിയത് കണ്ടതായി നാട്ടുകാർ ചിലർ പോലീസിനോട് പറഞ്ഞതോടെ തെരച്ചിൽ ഊർജിതമാക്കുകയായിരുന്നു. കൊട്ടിക്കലിലുള്ള മറ്റൊരാളുമായി സനൂപ് വാക്തർക്കത്തിലേർപ്പെട്ടിരുന്നതായും അതിനുശേഷമാണ് ഇയാളെ കാണാതായതെന്നും പറയപ്പെടുന്നുണ്ട്.